Dear friends, Sally Rose ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ ഒരു ചുരിദാറിൻ്റെ നെക്കാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇത് നോക്കണേ. ഈ ചുരിദാറിൻ്റെ കഴുത്ത് എനിക്കത് ക്ലിയറായിട്ട് മനസ്സിലാകുന്നത് എനിക്ക് അയച്ചു തന്നൊരു പടമാണ്. അപ്പം ഇത് കണ്ടമാനം ചുളുങ്ങിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ചുരിദാറിൻ്റെ നെക്ക് കണ്ടതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. അപ്പം നമുക്ക് ഇപ്പം ഞാൻ വന്നിരിക്കുന്ന ഒരു ലൈനിങ് ചുരിദാർ, നിങ്ങൾ കഴിഞ്ഞ സ്വർഗത്തിലെ 46 ചെസ്റ്റുള്ള 48 ബസ്റ്റ് സൈസുള്ള ചുരിദാർ ഞാൻ വെട്ടിയില്ലേ, ലൈനിങ് ചുരിദാർ, അതിൻ്റെ നെക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. എന്തിനാണ് കാണിക്കുന്നത് ചോദിച്ചാൽ അത് കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. കാരണം ഒരു ഈ കുറഞ്ഞതൊരു 10-20% ആൾക്കാർക്കെങ്കിലും ഇത് ആവശ്യമുള്ളതുകൊണ്ട് രണ്ട് സൈസിൽ ഈ ലൈനിങ് ചുരിദാറിൻ്റെ നെക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങളെ കാണിച്ച് നോക്കുക, നല്ല ചുരിദാറിൻ്റെ നല്ല പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൈനിങ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറിക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കിക്കേ, ഇത് രണ്ടാമത്തെ രീതിയാണ്. ലൈനിങ് തുണിയിലേക്ക് നമ്മൾ നല്ല തുണി എടുത്തു വെക്കുന്നു. ഏതാ നമ്മുടെ തയ്ക്കേണ്ട തുണിയുടെ നല്ല വശമാണ് ലൈനിങ്ങിലേക്ക് ഫേസ് ചെയ്ത് വെക്കുന്നത്, ചീത്ത വശമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അവിടെ നമ്മൾ ഈ കാണുന്ന ഷേപ്പിൽ തയ്ക്കുന്നു. ഇതൊരു ചതുരക്കഴുത്ത് തയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പം രണ്ട് രീതിയിൽ നിങ്ങൾക്ക് തയ്ക്കാം. എന്നിട്ടിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഈ ചതുരത്തിൽ തയ്ച്ചിട്ട് ഇതിനെ തിരിച്ചു മറിക്കും. മറ്റേതാണെങ്കിൽ ഈ വട്ടത്തിൽ തയ്ച്ചിട്ട് ലൈനിങ് തുണി മറിക്കും. ഞാൻ ഇപ്പം പറഞ്ഞതുപോലെ ആ കറക്റ്റ് വട്ടത്തിലൂടെ, വട്ടം മീൻസ് യു കഴുത്ത് തയ്ച്ചുകൊണ്ട് വന്നേക്കാം. കാണത്തില്ലേ, അടുപ്പിച്ച് കാണിച്ചിട്ടും കാണത്തില്ല, കാരണം സെയിം കളറാണ് നൂല്, അതുകൊണ്ട് നിങ്ങൾക്ക് കാണത്തില്ല. അടുപ്പിച്ച് കാണിക്കാം, കാണാൻ പറ്റുന്നൊക്കെ. ഈ തയ്യലിലും പ്രത്യേകതയുണ്ട്. ആ തയ്യൽ വളരെ ഷാർപ്പായിട്ട് തയ്ക്കണം, കറക്റ്റ് ലൈനിലൂടെ തയ്ക്കണം. കണ്ടോ ഞാൻ തയ്ച്ചേക്കുന്നത്? അങ്ങനെ തയ്ക്കണം. അങ്ങനെ തയ്ക്കണമെങ്കിൽ മെഷീൻ നമ്മൾ ഈ നമ്മുടെ മോട്ടോർ വെച്ചുള്ള മെഷീൻ വെച്ച് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും തയ്ച്ച് എളുപ്പത്തിലാക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ സാവകാശം തയ്ച്ച് നിങ്ങൾ പഠിക്കുക. ഈ ചതുരക്കഴുത്തിൻ്റെ ചതുരത്തിലൂടെ വളരെ കറക്റ്റായിട്ട് ഞാൻ അടിച്ച് പോയിരിക്കുക. നടുക്കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, എന്തിനെന്നറിയാമല്ലോ, തുണി മാറിപ്പോകാതിരിക്കാൻ വേണ്ടി. വേണ്ട, ഇതും അങ്ങനെ അടിച്ചുകൊണ്ട് വന്നേക്കുന്ന കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് ഇതെങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം നോക്കി, ഒരു കാലിഞ്ച് കാലിച്ചിടിട്ടു ഇട്ടേച്ച് ഞാൻ ആ കഴുത്ത് കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്യുക. ഒട്ടും സ്പീഡിലല്ല ചെയ്യുന്നത്, വളരെ സാവകാശം. ഈ വീഡിയോ വേണമെന്ന് അല്ലെങ്കിൽ കാണേണ്ടത് ആവശ്യമായ കുറേ അധികം കൂട്ടുകാരെനിക്കുണ്ട്, എൻ്റെ കൊച്ചു പിള്ളേർ സെറ്റ്, അവർക്കൊക്കെ വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടല്ലോ. അപ്പം കൃത്യം ചതുരത്തിൽ ഞാനത് വെട്ടിയെടുത്തു.
അത് ഞാൻ ക്ലോസ് ആയിട്ട് കാണിക്കുകയാണേ, കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമുക്ക് ആ ബാക്കിയുള്ള മിച്ചം നിൽക്കുന്ന തുണിയെ ചെറുതായിട്ട് ഇങ്ങനെ സൈഡ് കട്ട് ചെയ്യണം. മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കണ്ടോ, എല്ലായിടത്തും രണ്ടോ മൂന്നോ വെച്ച് കട്ട് ചെയ്തു. ആ കട്ടിങ് ഒരിക്കലും തുണിയുടെ അല്ല സ്റ്റിച്ചേൽ ചെന്ന് കൊള്ളരുത്. ഇനി ഒരു പണിയുണ്ട്, നിങ്ങളെ ഞാൻ അടുത്ത് കാണിക്കാവേ. ഇത് കയ്യിലെടുത്ത് വെച്ച് കാണിക്കുക കേട്ടോ, മെഷീനെ വെച്ചല്ല, കയ്യിലെടുത്ത് വെച്ച് വേറെ കൊണ്ടുവന്ന് കാണിക്കുക. ഇതല്ലേ നമ്മൾ വെട്ടിയേക്കുന്ന ചതുരം. ആ ചതുരത്തിൻ്റെ കോർണറിലെ മൂല, നമ്മൾ മൂല എന്ത് ചെയ്യണം നോക്കിക്കണേ. നോക്കിക്കേ, കണ്ടോ, ഇങ്ങനൊരു കട്ട് കൊടുക്കണം. പക്ഷേ ഇത്രയും ചേർത്ത് നമ്മുടെ കട്ട്, അതായത് ആ സ്റ്റിച്ചിനടുത്ത് വരെ വെട്ടിയിട്ട് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നോക്കി ഒന്നുകൂടെ കാണിക്കാം, നോക്കിക്കണേ. കണ്ടോ, കട്ടിട്ട് കണ്ടോ കണ്ടേക്കുന്നത്. പക്ഷേ സ്റ്റിച്ചേ കൊള്ളരുത്. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്തിട്ട് മറിച്ച് നമ്മൾ തിരിച്ചിട്ടാലേ നമുക്ക് ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇനി ഈ റൗണ്ട് കഴുത്തും കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടെ വെട്ടിക്കാണിക്കാം. നോക്കിക്കോണേ, തയ്ച്ച് വെച്ചേക്കുന്ന ഇത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഒരു അര ഇഞ്ച് കൂടുതലാണ്, കാലിഞ്ച് ഈ സ്വല്പം കൂടെ മതി, കാലിഞ്ചാണെങ്കിലും മതി. നമ്മൾ വൃത്തിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മുമ്പത്തെ പോലെ തന്നെ ഇതിനും നമുക്ക് എന്ത് ചെയ്യണം, ചുറ്റിനും ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കണം. കാണിക്കാം. ആ കേർവ് ഭാഗത്തൊക്കെ ആ കട്ടിങ് ഇട്ട് കൊടുക്കണം. അതും ചെറിയതായിട്ട് മതി. കണ്ടോ, ഒരു കാരണവശാലും തുണിയെ കൊള്ളല്ലേ. ഇത് ഞാൻ പറയാൻ കാരണമുണ്ട്. ഞാൻ മുമ്പേ കാണിച്ച ആ ചുരിദാർ എനിക്കൊരു മോളെ ഇട്ട് തന്നതാണ്. ആ കുഞ്ഞ് എൻ്റെ വീഡിയോ കണ്ട് തന്നെ തയ്ച്ചു തുടങ്ങി. അങ്ങനെ എനിക്ക് തയ്ച്ചു. ചെറിയൊരു സംശയത്തിന് വേണ്ടി എന്നെ വിളിച്ചു. അപ്പം എനിക്ക് ഇട്ട് തന്നതാണ്. അപ്പം എനിക്ക് സങ്കടം തോന്നി കഴുത്ത് കണ്ടപ്പം. തയ്ച്ച് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പം കഴുത്ത് പെർഫെക്റ്റ് ആയിരിക്കണ്ടേ. പെർഫെക്റ്റ് ആയാൽ തന്നെ അവൾക്ക് നന്നായിട്ട് ഇനി മുന്നോട്ട് തയ്ക്കാനും പറ്റത്തില്ല. ഒട്ടും അറിയത്തില്ലാത്ത കുഞ്ഞ് ഇത് നോക്കിയിരുന്ന് തന്നെ മെനക്കെട്ട് തയ്ച്ച് പഠിച്ചതാണ്. നമ്മൾ എത്രയാന്ന് പറഞ്ഞാലും ഏത് കാര്യവും പ്രാക്ടീസ് ചെയ്തില്ലേ നമുക്ക് പെർഫെക്റ്റ് ആകത്തുള്ളൂ. ഞാനൊരാളെ കുറ്റം പറയുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല, നിങ്ങളങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഇപ്പം കണ്ടോ, തയ്ച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് മറിച്ചു. ഞാൻ അകത്ത് അടിച്ചിട്ടില്ല, സ്റ്റിച്ചിട്ടിട്ടില്ല, മേൽ സ്റ്റിച്ച് ഇടാതെയാണ് വെച്ചത്. അപ്പോൾ തന്നെ നോക്കിക്കേ, കഴുത്ത് നല്ല കുട്ടപ്പനായിട്ട് വന്നേക്കുന്നത് കണ്ടോ. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യാൻ വേണ്ടി ആണ് ഞാൻ ഈ വീഡിയോയ്ക്ക് ഇന്ന് മുതിർന്നത് തന്നെ ആ ഫോട്ടോ കണ്ടതുകൊണ്ടാണ്. അല്ലേ ഒരിക്കലും കഴുത്തുമായിട്ട് ഞാൻ വരത്തില്ല. കഴുത്ത് നിങ്ങളെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കുറച്ചധികം ആൾക്കാർക്ക് ഇനിയും ഇങ്ങനെ ഈ സൈസ് വീഡിയോകൾ വേണമെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ മോക്ക് അത് ആവശ്യമാണ് തയ്യൽ. അവൾക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ആ കുഞ്ഞ്. അതുകൊണ്ടാണ് അവൾക്ക് തയ്ക്കേണ്ടി വന്നതും തയ്ക്കാനായിട്ട് താല്പര്യപ്പെട്ട് മുന്നോട്ടിറങ്ങിയതും. ഇനി ഞാൻ എന്നാ ചെയ്യുന്നു നോക്കിയേ, ഈ കണ്ടോ, ഈ കട്ട് ചെയ്ത തയ്യൽ തുമ്പിനെ നമ്മുടെ ഈ ലൈനിങ് തുണിയുടെ വശത്തേക്ക് വെച്ചിട്ട് നമ്മൾ ചേർത്ത് അടിക്കണം, അരിക് തീർത്തടിക്കണം. അങ്ങനെ അടിച്ചുകൊണ്ട് ഞാൻ വരാവേ. അതിന് അന്നേരത്തേക്കിന് ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയട്ടെ. അപ്പം ഞാൻ പറഞ്ഞത്, എന്നാൽ പോട്ടെ, നമുക്ക് കഥ പറയാൻ പോയാൽ എനിക്ക് സമയം കിട്ടത്തില്ല. വേണ്ട, ഇത് ചതുരക്കഴുത്ത്. ചതുരക്കഴുത്തും ഈ പറഞ്ഞ പോലെ തന്നെ മറിച്ചിട്ട് കാണിക്കാം. സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വന്നതാണ് കേട്ടോ. സോറി, സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വന്നതല്ല, ഇത് മുമ്പേ ഞാൻ യു കഴുത്ത് തയ്ച്ച പോലെ തന്നെ വെട്ടിയതുപോലെ തന്നെ ഇതിൻ്റെ ആകവശം വെട്ടിയതേ ഉള്ളൂ കണ്ടോ. വെട്ടിക്കഴിഞ്ഞിട്ട് മറിച്ചിട്ടപ്പം തന്നെ നോക്കിക്കേ, നല്ലതായിട്ട് വന്നു അല്ലേ? നല്ലതായിട്ട് വന്നില്ലേ? കണ്ടോ, കറക്റ്റ് ഷേപ്പിൽ വന്നു. അകത്ത് പതിച്ചടിച്ചിട്ടില്ലെന്ന് ഓർക്കണം, പതിച്ചടിക്കാതെയാണ് നമ്മളിത് ചെയ്തത് കണ്ടോ. ആ മൂല നമ്മളൊരു കട്ട് ഇട്ട് കൊടുത്തോണ്ടാണ് ഇത്രയും കറക്റ്റായിട്ട് വന്നത്. ഇനി നമുക്കിത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ലൈനിങ് തുണിയിലേക്ക് വെച്ച് നമ്മളെ മേൽ സ്റ്റിച്ച്, അതിന് ടോപ്പ് സ്റ്റിച്ച് അല്ലെങ്കിൽ പതിച്ചടിച്ചുകൊണ്ട് വരാം രണ്ടും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ആ മോൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് കുഞ്ഞ് തയ്ക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർ ജീവിത വൃത്തിയായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി വരുന്നവരൊക്കെ ശരിക്ക് തയ്ക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. കണ്ടോ, ഞാൻ തയ്ച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഈ തയ്യൽ നോക്കി നിങ്ങൾ എങ്ങനെയാണ് തയ്യൽ പോയേക്കുന്നത് നോക്കി, അടുത്ത് നോക്കിക്കേ. നമ്മൾ മേൽ സ്റ്റിച്ച് എന്ന് പറഞ്ഞ ഈ ലൈനിങ് തുണിയെ കൂടെ മാത്രമേ പോകാവൂ. അതും ഒരുപോലെ പോകണം, അല്ലെങ്കിൽ കഴുത്ത് വീണ്ടും മേക്കോന്നാകും. നമ്മൾ വെട്ടിയത് നല്ലതായിട്ടായിരിക്കും, പക്ഷേ ആദ്യത്തെ അടുപ്പ് ഒരു സൈസിൽ, രണ്ടാമത്തെ പതിച്ചടിക്കുന്ന വേറൊരു സൈസിൽ വന്നാൽ കഴുത്തിൻ്റെ ഷേപ്പ് പോകും. അങ്ങനെ പോകാൻ പാടില്ല. ഇത് കണ്ടോ, ഞാൻ പതിച്ചടിച്ച് മേൽ ഇതിൻ്റെ നല്ലതുകൊണ്ട് മേൽ കൂടെ അല്ല പതിച്ചേക്കുന്നത്, ലൈനിങ് തുണിൻ്റെ മുകളിലൂടെ. അപ്പോൾ തന്നെ കഴുത്ത് നല്ല ക്ലിയറായി വന്നു കണ്ടോ. അതുപോലെ ഇത് ഞാൻ കാണിക്കാം, ചതുര കഴുത്തും ഇട്ട് കാണിക്കാം നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ തുടക്കക്കാർ ലൈനിങ് വെച്ചാണ് തയ്ക്കുന്നതെങ്കിൽ, ലൈനിങ് തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ തയ്ച്ചാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് വൃത്തിയായിട്ട് കഴുത്ത് തയ്ക്കാനും മറ്റുള്ള കസ്റ്റമേഴ്സിന് കൊടുക്കാം. കൊടുക്കുമ്പോൾ നമ്മൾ വൃത്തിക്ക് വേണ്ടേ കൊടുക്കാൻ, അല്ലേ? ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അവനവനാണേ പോട്ടെ എന്തേലും ആയെന്ന് നോക്കാം, മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണം. അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത് കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് കഴുത്ത് നിങ്ങൾ നോക്കിക്കേ, വൃത്തിയായില്ലേ? ഇത് മാറ്റി വെച്ച് കാണിക്കാം, നന്നായില്ലേ? ഇനി നിങ്ങൾ നോക്കിക്കേ, ഈ കഴുത്തും മുമ്പ് ഞാൻ കാണിച്ച കഴുത്തും കൂടെ തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കേ. ആ മോള് തയ്ച്ചതാണ് ഇങ്ങനെ. അപ്പോൾ ഒരു പക്ഷേ അവൾക്ക് അത്രയും, അവൾ കുറേ തയ്ച്ച് കൊടുത്തു, നൈറ്റിയൊക്കെ തയ്ച്ച് കൊടുത്തു പോയി. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. പക്ഷേ പെർഫെക്റ്റ് ആയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നാരെന്നൊന്നും ഒരിക്കലും പറയത്തില്ല, അവളോട് ഞാൻ പറഞ്ഞിട്ടില്ല, അവൾ കാണുന്നെങ്കിൽ ഇത് കണ്ടോട്ടെ. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള തുടക്കക്കാർക്ക് ഒരു പരിധിവരെ ഇത് സഹായമാകും എന്നുള്ള കണക്കുകൂട്ടലിലാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇനി ഞാൻ ഈ നമ്മുടെ ഷോൾഡർ ഒളിപ്പിച്ച് എങ്ങനെ തയ്ക്കുന്നത് കാണിക്കാം. നിങ്ങൾ നോക്കിക്കേ, രണ്ട് തുണിയുടെ നല്ല വശം തമ്മിൽ ഫേസ് ടു ഫേസ് വെക്കണം. മുഖത്തോട് മുഖം വെച്ചിട്ട് ആദ്യത്തെ പീസിൻ്റെ നമ്മുടെ ലൈനിങ് തുണി പുറത്തോട്ട് വിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് അടുത്ത പീസ് മടക്കി തന്നെ വെച്ചു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ നമ്മൾ ലൈനിങ് തുണിയെ മടക്കി വെച്ചത് അതുപോലെ തന്നെ അങ്ങനെ തന്നെ വെച്ച് നമ്മളിങ്ങനെ അങ്ങ് അടിക്കണം ഒന്ന്.
കണ്ടോ, ഒരു പ്രാവശ്യം നമ്മൾ കറക്റ്റ് അടിച്ചിട്ട് ഈ പുറകിൽ കിടന്ന ലൈനിങ് തുണി മുന്നോട്ട് വെക്കണം. കറക്റ്റായിരിക്കണം. അവിടെ ഞാൻ തള്ളവിരൽ കുത്തി പിടിച്ചേക്കുന്നത് കണ്ടോ, അങ്ങനെ വെച്ച് തന്നെ വേണം നിങ്ങൾ രണ്ടാമത്തെ അടി പഠിക്കാൻ. അടിച്ചിട്ട് ഇനി തുറന്ന് നോക്കിയാൽ നല്ല കുട്ടപ്പനായിട്ട് perfect ആയിട്ടിരിക്കും. ഞാനിത് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോണം വേറെ കേട്ടോ. അപ്പം വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thank you, thank you.